സങ്കടം മനസ്സിലാ അതിന്റെ വില അറിയാൻ പാടില്ല എന്താണ്
അതും ഏയ് കരയാണ്, എന്തിനാണ് കരയണത്?
ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് കണ്ടിഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ പുതിയ പുതിയ വീഡിയോസൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ്, ദേ ഒരാൾ ഇത് നോക്കി, എവിടെ തലയിട്ട് നോക്കണോക്കി കാണാനുള്ള. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഞാൻ വ്ലോഗ് എടുക്കണ്.
എന്താ പരിപാടി?
ആ പാലൊന്ന് തീയൊന്ന് കുറച്ച് വെച്ചേക്കേ. പാല് തീ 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 കുറച്ച് വെച്ചേക്ക്, അല്ലെങ്കിൽ തിളച്ചു പോവും. ആ ആ ഉമ്മ ചെല്ലി. അപ്പം അയ്യോ, ആ അപ്പം ഞാൻ പാലെല്ലാം അടപ്പത്ത് വെച്ചു. അപ്പം ഞങ്ങൾ രാവിലെയൊക്കെ പള്ളിയിൽ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇന്ന് പരിപാടി കാര്യങ്ങളൊക്കെ, കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് വേറെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടായില്ല. ഞാൻ രാവിലെ പുട്ടും പിന്നെ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്. അപ്പം പുട്ടും മീൻകറിയും കൂടി കഴിക്കാമെന്ന് വിചാരിച്ച്. മീൻകറി ഇന്നലെ രാത്രി, അയ്യോ ഇന്നലെ ഇന്നലെ രാത്രി വെച്ചതാണ്. അപ്പം അതുകൊണ്ട് മീൻകറി അധികം ഉണ്ട്. അതുകൊണ്ട് ഇന്ന് ഇന്ന് ഞായറാഴ്ച ചിക്കനൊന്നും ഞങ്ങൾ വാങ്ങാനുള്ളത് മീൻ തന്നെ പോകാമെന്ന് വെച്ച് മീൻ വറുക്കാമെന്ന് വിചാരിച്ച് മീൻ വറുക്കാനുള്ള പെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇന്നെന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഒരു ഇതൊക്കെ ഉണ്ട്, പരിപാടിയൊക്കെ ഉണ്ട്. അത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് രാവിലെയൊക്കെ പള്ളിയിൽ പോയി. പിന്നെ അധികം പരിപാടിയൊന്നും ഇല്ലാതെ നിൽക്കുന്നത്. ഇന്ന് ഒരു പതിനൊന്നര ആകുമ്പോൾ ഒരു സ്ഥലത്ത് പോകണം. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഇവർ ടൂർണമെൻറ്റ് പോയിട്ട് ജയിച്ചതിൻ്റെ ചെറിയൊരു ആദരവ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പോകണം. പിന്നെ കുറച്ച് പ്രൊമോഷൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഞായറാഴ്ച ഞങ്ങൾ ഇങ്ങനെ പോയി, അല്ലെങ്കിൽ നടക്കൂല ഒരു കാര്യം. കോച്ചിങ്ങും കൂടി ഉള്ളതുകൊണ്ട് ഇപ്പം ഒരു കാര്യം നടക്കില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു ദിവസത്തിലോട്ട് പോവാം. ചെക്കനപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെക്കൻ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് ചെക്കൻ്റെ ഷൂവും കാര്യങ്ങളൊക്കെ എല്ലാം ഇട്ട് റെഡി ആവണേണ് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇച്ചായിക്കൊരു ചെറിയൊരു ആദരവുണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ട് പോണേ.
അത് ഞാനിപ്പോ ഷൂറിനുള്ളു, വേറൊരാളെ നിങ്ങൾ ക്യാമറ പുറകിലൊന്ന് കണ്ടു നോക്കാം എന്താ ഒരുങ്ങിയിരിക്കണേന്ന്.
ഞാൻ കാണിക്കൂല.
എനിക്കാണ് ആശ്രമെങ്കിലും ഒരുങ്ങിയേക്കണ മൊത്തം അയാളാ.
ആ ആ അത് ഞാൻ കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞോളാം കേട്ടാ.
ഏ
എന്താണെന്നുള്ള അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, ഞാൻ എന്നെ കാണിക്കുന്നില്ലല്ലോ.
മേക്കപ്പ് ഒക്കെ ഇട്ട് തകർത്ത് നിൽക്കണ, എന്നിട്ട് ഞാൻ ഒരുങ്ങിയത്
ഞാനെനിക്ക് നമ്മുടെ ഇവിടെ റോസാപ്പൂവൊക്കെ വിരിച്ചിട്ടുണ്ട്, റോസ് വിരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ചെടിയൊക്കെ ഞാൻ വെയിലത്ത് വെച്ചേക്കണേ കേട്ടോ. വെയിലാണെങ്കിൽ രണ്ടു ദിവസമായിട്ടില്ല. തമിഴ്നാട്ടിൽ കൊടുങ്കാറ്റ് വീശ, കൊടുങ്കാറ്റല്ല ചുഴലിക്കാറ്റൊക്കെ വീശിയിട്ട്.
എള്ളതാണ്.
ആ ഞാൻ കണ്ടായിരുന്നു ഇന്നലെ ന്യൂസ്.
ആ
അപ്പം അതിൻ്റെ എന്തോ ബാധിച്ചേക്കണേന്ന് തോന്നുന്നുണ്ട് ഇവിടെ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇതായിട്ടൊക്കെ നിൽക്കണേന്ന്.
വാ,
പിന്നെ ഇനി എന്നെ കാണിച്ചില്ലെന്ന് പറയണ്ട, കാണിച്ചു കൊടുക്കും.
ഓ അങ്ങനെ അങ്ങനെ ഗായ്സ്, ഇത് നോക്ക്, ഇങ്ങനെ തരി
പുറകുഭാഗം അങ്ങനെയുണ്ട്.
മേക്കപ്പ് ഒക്കെ ഇട്ട്
മേക്കപ്പ് വേറെ ഒന്നുമല്ല ചെയ്തത് ഗൈസ്. ഇപ്പൊ ഒരു ചെറിയൊരു പ്രൊമോഷൻ വീഡിയോ ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ട് പ്രൊമോഷൻ വീഡിയോ എടുക്കണം. അപ്പം എന്തിൻ്റെയാണ് ഒരു പർപ്പിളിൻ്റെ നമുക്ക് ഒരു പ്രൊമോഷൻസ് വരാറുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഇത് ചെയ്തതാണ് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ ഈ വ്ളോഗ് എടുക്കണത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊന്നും എടുക്കാൻ പറ്റിയില്ലെന്ന് വെച്ചാൽ പെട്ടെന്ന് വേഗം ഇനി പരിപാടികളൊക്കെ നോക്കണമല്ലോ. ഇപ്പം തന്നെ കുറച്ച് ടൈം വൈകിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ അവിടെ ഇച്ചിരി കൂടി വിളിക്കാന്ന് പറഞ്ഞു. അനുപേട്ടൻ പറഞ്ഞു ഇപ്പോൾ വിളിക്കാം, അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴാണ് ഓർത്തത്, ദൈവമേ എൻ്റെ വ്ളോഗൊന്നും എടുത്തില്ലല്ലോ, ഇത്ര നേരം വീഡിയോ എടുത്തിട്ട് നടക്കണേയിരുന്നു, വ്ളോഗിൻ്റെ കാര്യം മറന്നു പോയല്ലോ എന്ന് പറഞ്ഞു. വലിയ കാര്യത്തിന് സൺഡേ ആണ് അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വ്ളോഗ് എടുത്തതാ. പിന്നെ ഈ സാരി നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഏഹ് സെയിം തന്നെ സാരി എനിക്ക് വേറെ ഒന്നുകൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അമ്മിച്ചിക്ക് കൊടുക്കാന്ന് വിചാരിച്ചു അല്ലേ ചെയ്.
അതെ.
അത് ഞാൻ എന്തായാലും ഈ വ്ളോഗിൽ കാണിച്ചു തരാം. സാരി രണ്ട് സാരി നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ കോച്ചിനും പിള്ളേർക്കും കൊടുക്കുന്ന ട്രോഫി കാര്യങ്ങളെല്ലാം. അപ്പം നമ്മൾ തൊട്ടടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ വെച്ചാണ് ഇവർ സ്വീ ഇങ്ങനെ സ്വീകരണം പോലെ ചെയ്തത്. ഇത് വേറെ ഒന്നും കൊണ്ടല്ല, പിള്ളേർക്ക് ഒരു പ്രോത്സാഹനമായിട്ടാണ് കേട്ടോ ഇവർ ചെയ്യുന്നത്. ഈ കണ്ണാട വെച്ചേക്കുന്ന ചേട്ടനില്ലേ, ആ ചേട്ടനാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് കേട്ടോ. ആ ചേട്ടന് വലിയൊരു thanks തന്നെ നമുക്ക് പറയാം. എനിക്ക് കൂടുതൽ ആരാണെന്നൊന്നും അറിയില്ല. അപ്പം ഇച്ചായിനെയും അതേപോലെ തന്നെ സ്വീകരിച്ച് നിർത്തിയപ്പോൾ ഇച്ചായി അവിടെ നിന്ന് മുങ്ങാൻ നോക്കിയപ്പോൾ മെമ്പർ അവിടെ പിടിച്ച് നിർത്തുകയും ചെയ്തു ഇച്ചായിനെ. എനിക്ക് പിന്നെ ഇത് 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 നമ്മുടെ അനൂപേട്ടൻ, അനൂപേട്ടനാണ് ഈ അക്കാദമി നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി. അപ്പം അനൂപേട്ടൻ. പിന്നെ അതുപോലെ തന്നെ ആദ്യം തന്നെ ഇച്ചായിക്കാണ് കേട്ടോ ട്രോഫി ഇത് കൊടുത്തത്, ആദരവ് കൊടുത്തത്. അങ്ങനെ ഇച്ചായിക്ക് ആദ്യം കൊടുത്തു. അതിന് ശേഷം പിള്ളേർക്ക് കൊടുത്ത്. പിള്ളേർക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു. വെച്ചാൽ ഇത്രയും ചുരുങ്ങിയൊരു കാലയളവിൽ, അതായത് ഏകദേശം ഒരു രണ്ട് മാസത്തിനുള്ളിലാണ് ഇവരൊരു നാല് നാല് ടൂർണമെൻറ്റ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നാലിലും നല്ലപോലെ തന്നെ നാലോ മൂന്നോ ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാത്തിലും വിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം മൂന്ന് നാല് ട്രോഫി നമ്മുടെ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. ഒരെണ്ണം അനൂപേട്ടൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. അങ്ങനെ അതും എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഈ ചുരുങ്ങിയ ഈ രണ്ട് മാസം കൊണ്ട് പിള്ളേർ ഇത്രയും നല്ല രീതിയിലാക്കാൻ പറ്റിയത്. എല്ലാവരും നല്ലപോലെ ഇച്ചായി പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും നല്ലപോലെ കളിക്കുന്നുണ്ട്, എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടെന്ന് ഇച്ചായി എപ്പോഴും പറയും. കാരണം പിള്ളേർ അത്ര അടിപൊളിയായിട്ട് തന്നെ ഇതാവുന്നുണ്ട്. ഞാനും എനിക്ക് പറയുമ്പോഴും ഒരു ഭയങ്കര ഒരു ഇതാണ്. കാരണം ഇച്ചായി എത്രയും ഇത് ചെയ്യണുണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്. അനൂപേട്ടനും അതേട്ടാ, പിള്ളേർക്ക് എത്രത്തോളം ടൂർണമെൻറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും പിള്ളേരെ കൊണ്ട് കളിപ്പിക്കണം കോച്ചേന്ന് പറഞ്ഞ് എപ്പോഴും അനൂപേട്ടനും പറയാറുണ്ട്. അനൂപേട്ടനും നല്ല രീതിയിൽ പിള്ളേർക്ക് സപ്പോർട്ടീവാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അനൂപേട്ടൻ്റെ ഫാമിലിയും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇത് നമ്മുടെ അനൂപേട്ടൻ്റെ അമ്മ, പിന്നെ മോള്, പിന്നെ ചേച്ചി, വൈഫ്. ഇവിടെ ഇവിടെ ഒരാൾ അവൾക്ക് നാണം കേട്ടോ വരാൻ വേണ്ടിയിട്ട്. ലച്ചു ചേച്ചിയുടെ അനിയത്തിയാണ് ദേ. അപ്പൊ ആള് ഇവിടെ ഉണ്ട്, കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. ആ അമ്മച്ചിക്ക് എപ്പോഴും നാള് അമ്മച്ചി പറയണ അമ്മച്ചിക്ക് എപ്പോഴും വീഡിയോ എടുക്കണോന്നാണ് പറയണത്, യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നൊക്കെയാണ് പറയണത്. അപ്പൊ ഒന്ന് ഒരെണ്ണം തുടങ്ങി കൊടുക്കണമെന്നുണ്ട് ഉണ്ണി.
ഞങ്ങൾ തറക്കല്ലിട്ട് കൊടുക്കണേ.
അതെ, തറക്കല്ലിട്ട് കൊടുക്കണുണ്ട് ഒരു യൂട്യൂബ് ചാനൽ. അപ്പൊ ഞങ്ങള് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലോട്ട് പോണേണ്.
അപ്പൊ അതേ പരിപാടിയൊക്കെ കഴിഞ്ഞെത്തി. പരിപാടി എന്ന് പറഞ്ഞാൽ വലിയ പരിപാടി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ചെറിയ രീതിയിൽ കുട്ടികളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. കാരണം അവർക്ക് ഇനി ഭാവിയിൽ ആ ചേട്ടൻ പറഞ്ഞപ്പോഴും പ്രസംഗിച്ചപ്പോഴായാലും പറഞ്ഞതെന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇനിയും ഉയരങ്ങളിലോട്ട് എത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അവരവരുടെ പ്രായത്തിൽ ഈ ആ ഒരു ചെറിയ പ്രായത്തിൽ ഇതേപോലെയുള്ള ട്രോഫികളോ കാര്യങ്ങളോ കളിക്കാനൊന്നും പോയിട്ടില്ല. പക്ഷെ ആ ആദരവൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല.
പോയാലും ഇതേപോലെ ഒരു ആദരവൊന്നും കിട്ടാറില്ല.
പക്ഷെ ഇപ്പൊ പിള്ളേർക്ക് ഇപ്പൊ പതിമൂന്ന് വയസ്സ്, എത്ര വയസ്സായിരുന്നു ചേച്ചി?
ആ പന്ത്രണ്ട് വയസ്സ് പതിമൂ പതിനൊന്ന് ഒമ്പത് വയസ്സിൻ്റെയൊക്കെ കാറ്റഗറി ആയിരുന്നു.
ആ പത്ത് പ ആ ആ കാറ്റഗറി ആയിരുന്നു. അപ്പൊ ആ ഒരു പിള്ളേർക്ക് ആ ഒരു ടൈമിൽ അത് അങ്ങനത്തെ ഒരു ഇതൊക്കെ കൊടുത്ത് പിള്ളേരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പൊ അവിടെ ആ അനൂപേൻ്റെയൊക്കെ ആ ഒരു ഗ്യാങ് അല്ലേ, ആ ഏരിയയിലുള്ള കുട്ടികൾക്ക് വേറെ പിള്ളേരും ഉണ്ടായിരുന്നു.
ഏ ഏരിയ
പക്ഷെ കാടുകുറ്റി സ്ഥലത്താണ് ഇത്, ഈ ഇവിടുത്തെ ഏരിയയിലെ ഒരു ഇതാണ്.
അത് വേറെ അപ്പുറത്തെ കാട് പറ്റിയ സ്ഥലത്താണ്.
അപ്പൊ അവിടുത്തെ കുറച്ച് ചെറിയൊരു പരിപാടിയായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചായിക്കെന്ന് പറയണത് കുറേ ട്രോഫികൾ കാര്യങ്ങൾ കളിച്ച് കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് ഇച്ചായി. ഞാനത് വീട്ടിൽ ചെന്നപ്പോഴാണ് ഇച്ചായി പറയുന്നത് എനിക്ക് കുറേ ഉണ്ടായിരുന്നു അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചപ്പോ ആ നമ്മുടെ പഴയ വ്ളോഗിലുണ്ട്.
നമ്മുടെ പഴയ വ്ളോഗിലൊക്കെ ഉണ്ടോ,
ഇച്ചായി പറയുമായിരുന്നു ഇങ്ങനെ എനിക്ക് കുറേ ട്രോഫികൾ കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. അപ്പൊ അതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ പോയി, ഇച്ചായുടെ വീട്ടിൽ പോയതിന് ശേഷമാണ് ഞാൻ കണ്ടേക്കണത് അവിടെ ഇത് ടി വി സ്റ്റാൻഡിൻ്റെ മേളിലായിട്ട് നിറയെ ഇങ്ങനെ ഒരു എനിക്കൊരു പത്ത് മുപ്പ- ഒരു മുപ്പത് നാൽപ്പതോളം ഉണ്ടായിരുന്നു അല്ലേ, അത്ര കുറേ ഉണ്ടായിരുന്നു ട്രോഫികൾ.
പത്തെഴുപതെണ്ണം ഉണ്ട്.
അത്രയും ഇങ്ങനെ മെഡലുകൾ ഉണ്ടായിരുന്നു.
പിന്നെ മെഡലുകൾ,
അപ്പൊ അങ്ങനെ കുറേയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഞാൻ ചേട്ടാ ചേട്ടൻ തന്നെ നശിപ്പിച്ച് കളഞ്ഞതാണ്. ചെറിയ ഇങ്ങനെ അവർ തമ്മിൽ വഴക്കായപ്പോഴത്തേക്കും ചേട്ടനെടുത്തത് ആക്രിക്കാർക്ക് കൊടുത്തതാണോ അല്ലെങ്കിൽ കാശിന് വിറ്റതാണോ ഏ ഇല്ലെങ്കിൽ കത്തിച്ച് കളഞ്ഞാണോ?
അതിൻ്റെ വാല്യൂ അയാൾക്ക് എന്താണെന്നറിയാൻ പാടില്ല, അവനെന്താണെന്നറിയാൻ പാടില്ല.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാല് പറയണ കേട്ടിട്ടുണ്ട്, ചേട്ടൻ്റെ ഇവിടെ എന്തോ പെണ്ണ് കാണാനെന്തോ ആൾക്കാർ വന്നപ്പോ ചേട്ടൻ പറഞ്ഞത് ഇച്ചായിക്ക് കിട്ടിയ ട്രോഫിയൊക്കെ ഇത് ചേട്ടന് കിട്ടിയാന്ന് പറഞ്ഞ് തള്ളിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പൊ ഇച്ചായി അങ്ങനെ കുറേ ഉണ്ടാക്കി. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം വരുന്നെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് വീട്ടിൽ കഴിഞ്ഞ ദിവസം പോയപ്പോഴും അവിടെ ഇങ്ങനെ കാലിയായിട്ടിരുന്നപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തായിരുന്നു, എനിക്ക് സങ്കടം വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഇച്ചായി ഒരു രണ്ട് മാസമായിട്ടുള്ളൂ, രണ്ട് മാസമായപ്പോഴത്തേക്കും ചെറുതിന് പകരം വലുത് കൊണ്ടുവന്നു. ഇപ്പൊ ദേ, ഇപ്പൊ ഈ ഒരെണ്ണോടി ഉണ്ടായിരുന്നു കേട്ടോ, അനു അനൂപേട്ടൻ്റെ കയ്യിലാണ്.
ഇത് നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയ ട്രോഫികളൊക്കെ ഉണ്ടെല്ലാം അവർക്ക് ചെന്നൈയിലും അടുത്ത് കഴിഞ്ഞ ടൂർണമെൻ്റൊക്കെ കളിച്ചതിലാണ്.
ഇല്ല, ഇച്ചായി പിള്ളേരെ പഠിപ്പിച്ച്, മറ്റേതെന്ന് പറഞ്ഞാൽ ഇച്ചായി കളിച്ച് ആ പ്രായത്തിൽ കളിച്ചുണ്ടാക്കിയ ട്രോഫികളാണ്. പക്ഷെ ഇപ്പൊ ഇച്ചായി പിള്ളേരെ പഠിപ്പിച്ച് പിള്ളേര് കളിച്ച് ട്രോഫി അല്ലേ കരയണല്ലേ.
ഏയ് കരയാണ്, എന്തിനാണ് കരയണ?
എനിക്ക് ഭയങ്കര സങ്കടം വെച്ചാൽ അതിന്റെ വില അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്.
അതും അത് പോയി ഇനി പറഞ്ഞിട്ടല്ല, അതൊന്നും പറഞ്ഞിട്ട് ഇനി കാര്യമൊന്നുമില്ല.
ഇല്ല അത് പക്ഷേ അത്
എൻ്റെ കയ്യിൽ ഒരെണ്ണം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണത്.
ആ കിട്ടിയത് ഇപ്പൊ അവിടെ നിന്ന് കിട്ടിയ ആദരവിന് കിട്ടിയതാണ് ഇച്ചായിക്ക്. അതായത് ഞങ്ങളുടെ ഞങ്ങളുടെ കുട്ടികളുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെ നിന്ന പ്രിയപ്പെട്ട റിബിൻ കോച്ചിന് നന്ദി എന്ന് പറഞ്ഞിട്ടുണ്ട്. മിഡ് ലൈഫ് ഫുട്ബോൾ അക്കാദമി കാടുകുറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും ഇനി ഇവിടെ ഇരിക്കട്ടെ. ഇനി എന്താ അമ്മച്ചി വിളിക്കണുണ്ട്.
അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതെനിക്ക് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. അതാണ് ഞാൻ വ്ളോഗായിട്ട് ചെയ്തപ്പോഴും ഞാൻ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഇച്ചാ ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പെറുക്കിക്കൊണ്ട് എന്റെ മേക്കപ്പ് ഒക്കെ പോകും.
ആയ് ഞാനില്ല, ഭ്രാന്താണ്ടാ.
ഇച്ചാ ഇങ്ങോട്ട് വാ, ഇച്ചാ ഇങ്ങോട്ട് വാ.
ഞാനിവിടെ തന്നെ ഉണ്ട്, ഞാനിവിടെ നിന്ന് കാണണ്ടല്ലോ.
ആ, ആ, അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്? ഇതെവിടെ നിന്നാണ്?
ഇത് സ്ഥലം ഇത് ചെന്നൈ. ഇത് രണ്ടും ഇവിടെ ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ടെന്ന് ചെന്നൈയില.
ആ, ഇത് ഇത് കാടുറ്റിയിലല്ല, കറുകുറ്റിയാ.
ഇത് ഇത് കറുകുറ്റി അങ്ങനെ എന്തൊരു സ്ഥലം. ആ രണ്ട്
ഇച്ചായിക്ക് ഒന്നാമത് ഞങ്ങൾ ഇവിടുത്തെ ഏരിയ സ്ഥലങ്ങളൊക്കെ പഠിച്ചു വന്നുള്ളൂ, പേരൊന്നും ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. അപ്പൊ അവിടെ നിന്ന് പിള്ളേരെല്ലാം വാങ്ങിയതാണ്. പിന്നെയും നാളെ എപ്പോഴാണ്? ഇന്നാ ഇന്നൊരു ടൂർണമെന്റ് ഉണ്ട്.
ഇന്നൊരു ടൂർണമെന്റ് ഉണ്ട്.
അപ്പൊ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും
പിന്നെ അത് ഈ മിഡ് ലൈൻ അക്കാഡമി എന്ന് പറഞ്ഞാൽ എല്ലാ ടൂർണമെൻറ്റുകളും അറ്റൻഡ് ചെയ്യും കേട്ടോ. ആ മാനേജർ അങ്ങനെയാണ് അനൂപ്.
അറ്റൻഡ് ചെയ്യും. അതെ, പിള്ളേരെ ഭയങ്കര സപ്പോർട്ടീവാണ് ചേട്ടൻ, അനൂപേട്ടൻ.
അത് കാരണം നമുക്ക് പിള്ളേരെ പഠിപ്പിക്കാനുണ്ട് ഇഷ്ടമാണ്.
അപ്പൊ അതുകൊണ്ട് പിള്ളേർക്കും അതുപോലെ തന്നെ പാരൻസും അല്ലേ, അക്കാദമിയിലുള്ള അവര് വന്ന ആ പാരൻസ് എന്ന് പറഞ്ഞാൽ അവരും ഭയങ്കര സപ്പോർട്ടീവാണ്.
പേരൻസ് ഭയങ്കര ആക്റ്റീവാണ്.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് തന്നെ അവര് കേക്കൊക്കെ മുറിച്ച് അല്ലേ ഞങ്ങളത് സപ്പോർട്ട് ചെയ്ത് അതൊക്കെ ഭയങ്കര ഇതായിരുന്നു. അപ്പൊ എന്തായാലും ഇച്ചായി ഇനി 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 വാങ്ങുമെന്നാണ് എനിക്ക് പ്രതീക്ഷയല്ല. ഇച്ചായി വാങ്ങും, എനിക്കത് ഉറപ്പാണ്. പിള്ളേരും
നാൽപ്പത് വയസ്സോട്ടെ വെറ്ററൻസ് കളിച്ച് തുടങ്ങുമല്ലോ.
നാപ്പത് വയസ്സാ? ആ നാപ്പത് വയസ്സാവണ്ടേന്ന്.
ഇനി ഇനി കുറച്ചും കൂടി വർഷം കഴിയട്ടെ.
ആ ഞാൻ വിടുന്നുണ്ട് വെറ്ററൻസ് കളിക്കാൻ ഞാൻ വിടും. കാരണം എനിക്ക് ട്രോഫി ഇനിയും വാങ്ങണം. ഞാൻ എനിക്ക് പോയ പോയതൊക്കെ പോട്ടെ ഇനി, പക്ഷെ ഇനി ശരിക്കും പറഞ്ഞാൽ ഇച്ചായി ഞങ്ങൾ എരമല്ലൂര് വെച്ചും കളിച്ച് രണ്ട് മൂന്ന് ട്രോഫിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
നമ്മളൊന്നും ഉണ്ടാക്കൂലടാ, എല്ലാവർക്കും കൊടുക്കുമല്ലോ.
അതൊക്കെ എല്ലാവർക്കും ഞങ്ങൾ അന്ന് നമ്മൾ ദുബായിൽ പോണ ടൈമിൽ അതൊക്കെ ഇട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പം അതൊക്കെ ഓരോരുത്തർക്കൊക്കെ അങ്ങനെ എടുത്തു കൊടുത്ത് അതും അങ്ങനെ അല്ലേ.
ഇനിയിപ്പം നമുക്ക് ഇനി ഉണ്ടാക്കാൻ പറ്റില്ല,
അതെ, അപ്പൊ ഇച്ചായി പറഞ്ഞത് ഞാൻ കളിച്ചുണ്ടാക്കി തരാണോന്ന് എനിക്കെന്നാണ് ഇച്ചായി പറയണത്. അപ്പൊ ഇനി വെറ്ററൻസിലോട്ട് നാപ്പത് വയസ്സായി ഇച്ചായി വെറ്ററൻസ് ഇറങ്ങി എനിക്ക് നിറയെ ട്രോഫി സമ്മാനിക്കുന്നാണ് പറഞ്ഞേക്കണ കേസ്. തെളിവ് ഈ വീഡിയോ.
ഷുവറല്ലേ? നമ്മുടെ ജീവവായു അല്ലേ ഫുട്ബോള്.
ആ അതെ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗായിരുന്നു കേട്ടോ, എൻ്റെ ചെറിയ ചെറിയ കുഞ്ഞു വ്ളോഗ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. അപ്പൊ സപ്പോർട്ട് ചെയ്യുക, ചാനൽ കാണുന്നവരെല്ലാവരും, അതുപോലെ തന്നെ വീഡിയോസ് കാണാ വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കുറേ ഷോർട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പഴും കൂടെ ഒരു ഷോർട്ട് വീഡിയോ എടുത്തതാണ്. പിന്നെ ഞാനിന്ന് സുന്ദരിയായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യാം. ഞാൻ കരഞ്ഞപ്പോൾ കുറച്ച് മേക്കപ്പ് ഇളകിയെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ വാട്ടർ പ്രൂഫാണ്, ഇളകിയിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. നോക്കിച്ചായി ഞാൻ പുതിയ.
ഇല്ല ഇല്ല.
അപ്പൊ എന്തായാലും ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പൊ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.